നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്മൈൽ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടി അനുശ്രീ എത്തിയിരുന്നു. നമുക്കറിയാം, നേരത്തെ നടി തൻവി റാം ഈ ഒരു പരിപാടി സ്മൈൽ ഭവന പദ്ധതിയുടെ തറക്കല്ലിടൽ പദ്ധതിയിൽ പങ്കെടുത്തതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനം, ഒരു ഈ നടിക്കെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. അനുശ്രീക്കെതിരെയും സമാനമായ ഒരു സൈബർ ആക്രമണമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല എങ്കിൽ പോലും അത്തരത്തിലുള്ള കമന്റുകൾ കൊണ്ട് നിറയുന്നുണ്ട്. കുട്ടിക്ക് ആളെ അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു എന്നതടക്കമുള്ള കമന്റുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം എത്തിയ അനുശ്രീക്ക് കീഴിൽ വരുന്നത്. അനുശ്രീ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇനി ഒരിക്കലും അനുശ്രീയെ ചേർത്ത് നിർത്തില്ല എന്നും ചില കമന്റുകൾ നിറയുകയാണ്. മറ്റൊരാൾ പറയുന്നത്, ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ കൂടെയാണെങ്കിൽ ഫോട്ടോയ്ക്കൊരു വിലയുണ്ടായിരുന്നു, അതിന്നൊരു മഹിളാ കോൺഗ്രസ് അംഗങ്ങളും തയ്യാറാവില്ല, അവരെല്ലാം വെറുക്കപ്പെട്ടവനായി മാറ്റി മാറ്റി നിർത്തപ്പെട്ടവൻ. സിനിമാ നടികൾ ആവശ്യപ്പെടുന്ന പണം കൊടുത്താൽ നന്നായി അഭിനയിക്കും, അതവരുടെ തൊഴിലാണ്, അനുശ്രീ നല്ല നടിയാണ് എന്നതടക്കമുള്ള ഒരു കമന്റും വരുന്നുണ്ട്. മാത്രമല്ല, നാളെ ഇനി രാഹുൽ മാങ്കൂട്ടം എന്നെ അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പാലത്തിലൊന്നും ഈ തല വച്ചേക്കരുത്, രാഹുലിന്റെ സ്വഭാവമാണല്ലേ കൂട്ടുകാരിക്കും ഞാനൊരു എന്നതടക്കമുള്ള വിമർശന കമന്റുകൾ. അതായത് രാഹുലിനൊപ്പം അനുശ്രീ എത്തിയതിൻ്റെ ചില വിമർശനം, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാത്തവർ അത് കമന്റിലൂടെ അവരുടെ ആ ഒരു പ്രതിഷേധമൊക്കെ അറിയിക്കുകയാണ്. മാത്രമല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരൻ എന്ന് പറയാൻ സാധ്യമേ, എന്നാൽ ഒന്ന് പറയാം, പകപോക്കൽ ജനം വലിച്ചു കീറി ദൂരത്തെറിയും എന്ന ഒരു പോസിറ്റീവ് കമന്റ്. മാത്രമല്ല, എന്തോ വലുത് വരാനുണ്ട്, കാശിനു വേണ്ടി ഇവനെ പോലെയുള്ള വിഷജന്തുക്കളെ വെള്ളപൂശാൻ ഉളുപ്പില്ലേ നിങ്ങൾക്ക്, അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരാതിരുന്നാൽ മതിയായിരുന്നു, എന്തോ എന്തോ എന്നതടക്കമുള്ള കമന്റുകളാണ്, വിമർശന കമന്റുകളാണ് ഈ ഒരു ചിത്രം അല്ലെങ്കിൽ വീഡിയോയ്ക്ക് കീഴെ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സ്മൈൽ ഭവന പദ്ധതിയിൽ നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിലായിരുന്നു നടി അനുശ്രീ പങ്കെടുത്തത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന എം എൽ എയുടെ പദ്ധതിയാണ് സ്മൈൽ ഭവനം. സ്വന്തമായി വീടില്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയുടെ ഭാഗമായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണെന്ന് അനുശ്രീ പറഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലെ ഒട്ടേറെ കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചിരുന്നു. ഏറെ സന്തോഷമുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. പാലക്കാട് വരെ വന്ന് ഈ പരിപാടിയിൽ സഹകരിച്ച അനുവിനോട് നന്ദി പറയുന്നതായും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഒരു വീട് എന്നുള്ളത് എത്രത്തോളം ഒരാൾക്ക് ആവശ്യമുള്ള ഘടകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായൊരു വീട്. ഇത്രയും നല്ലൊരു ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഏറ്റവും ഭംഗിയായി വീട് പൂർത്തിയാക്കാൻ കഴിയട്ടെ. ഈ വീട് പൂർത്തിയായി എന്ന് അറിയുന്നത് വരെ എനിക്ക് ടെൻഷനാണ്. ഇതെന്റെ ആദ്യത്തെ അനുഭവമാണ്. എൻ്റെ വീടിന് പോലും ഞാൻ കല്ലിട്ടിട്ടില്ല എന്നും അനുശ്രീ പറയുകയുണ്ടായി. താൻ പാലക്കാട്ടുകാരിയും തൃശ്ശൂർകാരിയാണെന്നുമൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് പാലക്കാടിനോട് എനിക്കൊരു സ്പെഷ്യൽ സ്നേഹം. വീണ്ടും നിങ്ങളെയൊക്കെ കാണാൻ കഴിയട്ടെ, വീട് പൂർത്തിയാകുമ്പോൾ എത്താമെന്നും അനുശ്രീ പറഞ്ഞു. എന്തായാലും ചടങ്ങ് മനോഹരമായിരുന്നു. ചടങ്ങിൽ ഇരു കൂട്ടരും പങ്കെടുത്തു. പക്ഷേ പതിവ് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എത്തുന്ന സ്ത്രീകളെ വിമർശിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ കഴിഞ്ഞ ദിവസവും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നമുക്കറിയാം, സ്മൈൽ ഭവന പദ്ധതി Rahul Mamkootathil M L A Palakkad നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഒട്ടേറെ കുടുംബങ്ങളുടെ, വീടില്ലാത്ത ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണത്. വോട്ട് ചോദിക്കാൻ പോയപ്പോൾ ടാർപോളിൻ ഷീറ്റ് മറച്ച വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടതാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ തന്നെ സംഘടിപ്പിച്ച മറ്റൊരു തറക്കല്ലിടൽ ചടങ്ങിന് തൻവി റാമാണ് മുഖ്യാതിഥിയായി പങ്കെടുത്തത്. ആസിഫ് അലി, സൈജു കുറുപ്പ് തുടങ്ങിയ താരങ്ങളും സംവിധായകൻ അഭിലാഷ് പിള്ളയും ഈ പദ്ധതിയുടെ വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എം എൽ എ ആയാൽ എന്തു ചെയ്യുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് ആളുകൾ ചോദിച്ചത്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്നാണ് അന്ന് രാഹുൽ പറഞ്ഞത്. വോട്ട് തേടിപ്പോയ സമയത്ത് ടാർപോളിൻ ഷീറ്റ് മറച്ച വീടുകളിൽ ആളുകൾ കിടക്കുന്നത് കണ്ടിരുന്നെന്നും ഇതാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപ് പ്രതികരിച്ചിരുന്നു. എന്തായാലും സ്മൈൽ ഭവന പദ്ധതി അത് ശ്രദ്ധേയമാവുകയാണ്. നേരത്തെ തൻവി റാം പങ്കെടുത്തതോടെയാണ് ഇത് വിവാദമായത്, ഈ ഒരു പദ്ധതി ഒന്ന് ശ്രദ്ധേയമാകാൻ തുടങ്ങിയതും. എന്തായാലും പിന്നാലെ നിരവധി പേർ ഇതിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന എം എൽ എയുടെ സ്വപ്നം പൂവണിയുന്ന ഒരു പദ്ധതിയാണിത്. മാത്രമല്ല, സർക്കാരിന്റെ പദ്ധതികളുടെ കാലതാമസമൊക്കെ നമുക്കറിയാമല്ലോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ ആളുകളെ കണ്ടെത്തി വീട് കൊടുക്കുകയാണ് ലക്ഷ്യമെന്നും എം എൽ എ വ്യക്തമാക്കുന്നു. ഈ പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലിരിക്കുമ്പോഴാണ് മോഹൻ സാറും മകൻ ഉമേഷും സഹായിക്കാൻ മുന്നോട്ട് വന്നതെന്നും രാഹുൽ പറയുന്നുണ്ട്. ആദ്യത്തെ വീട് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ആസിഫ് അലിയായിരുന്നു. അതിനുശേഷം സൈജു കുറുപ്പ് വന്ന്, ഇപ്പോൾ തൻവി വന്നിരിക്കുന്നു, അതിനുശേഷം ഇപ്പോൾ അനുശ്രീയും വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലൈംഗികാരോപണത്തെ തുടർന്ന് പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിടുന്ന എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിനൊപ്പം പങ്കെടുക്കുന്ന യുവതികളെല്ലാം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണത്തിൽ ആക്രമിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ആരോപണങ്ങളൊക്കെ ശക്തമാകുന്നു. അതിനിടയിൽ തന്റെ മണ്ഡലത്തിൽ Rahul Mamkootathil M L A സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഏറ്റവും വാർത്തയായത് ഈ ഒരു പാർട്ടിയിൽ അച്ചടക്ക നടപടി നേരിടുന്ന എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിന്റെ രഹസ്യയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പാലക്കാട് കണ്ണാടിയിൽ പഞ്ചായത്തിലെ കോൺഗ്രസ് യോഗത്തിലായിരുന്നു രാഹുൽ പങ്കെടുത്തത്. എന്നാൽ അത്തരമൊരു യോഗം നടന്നിട്ടില്ല എന്നായിരുന്നു എം എൽ എ സ്വീകരിച്ച നിലപാട്. പരിചയമുള്ള ചില ആളുകളെ കാണാനാണ് കണ്ണാടിയിലെത്തിയത്. യോഗത്തിൽ പങ്കെടുത്തെങ്കിൽ പങ്കെടുത്തെന്ന് പറയും. സസ്പെൻഷൻ കിട്ടിയെന്നതുകൊണ്ട് താൻ വേറെ പാർട്ടിയാണോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് ചോദിച്ചു. നടക്കാത്ത യോഗത്തെക്കുറിച്ച് എങ്ങനെ മറുപടി പറയുമെന്നായിരുന്നു രഹസ്യ യോഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് രാഹുൽ നൽകിയ മറുപടി. കൈപ്പത്തി ചിഹ്നത്തിലാണ് താൻ തെരഞ്ഞെടുപ്പ് വിജയിച്ചത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കണമെന്ന് താല്പര്യം. അതിനുവേണ്ടി തന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുമെന്നും നല്ല യു ഡി എഫ്കാരെ കണ്ടാൽ പാലക്കാട് എന്നല്ല ഏത് സ്ഥലത്ത് വെച്ച് തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ ചോദിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അച്ചടക്ക നടപടി നേരിടുന്ന രാഹുൽ പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് നേതൃത്വത്തിന്റെ നിർദ്ദേശമുണ്ട്. ഇതുവരെ രാഹുലിന്റെ സസ്പെൻഷൻ കോൺഗ്രസ് പിൻവലിച്ചിട്ടില്ല. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുന്നതിനിടെ മണ്ഡലത്തിൽ നടക്കുന്ന യോഗങ്ങളിൽ ഉൾപ്പെടെ രാഹുൽ സ്ഥിര സാന്നിധ്യമാണ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുരംഗത്ത് നിന്ന് മാസങ്ങളോളം രാഹുൽ മാങ്കൂട്ടത്തിൽ വിട്ടുനിന്നിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും തന്റെ മണ്ഡലത്തിലൊക്കെ സജീവമാവുകയാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകുന്നത് അല്ലെങ്കിൽ തന്റെ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇത്രയധികം വാർത്താ പ്രാധാന്യം നേടുന്നു എന്ന് നമുക്ക് അറിയാവുന്ന കാര്യം. പ്രത്യേകിച്ച് ഈ ആരോപണങ്ങൾ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളി ഡിവൈഎഫ്ഐയുടെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല, എം എൽ എ ഓഫീസിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല തുടങ്ങിയ ഒരു വെല്ലുവിളികളൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ ആ വെല്ലുവിളികളൊക്കെ നിഷ്പ്രഭമാക്കി തന്റെ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. തന്റെ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.